കേരളത്തിന് 3,000 കോടി രൂപ കടമെടുക്കാൻ അനുമതി നൽകി കേന്ദ്ര സർക്കാർ. വായ്പാ പരിധിയിൽ നിന്ന് 5000 കോടി കടമെടുക്കാൻ അനുവദിക്കണം എന്നായിരുന്നു സംസ്ഥാനത്തിന്റെ ആവശ്യം. എന്നാൽ കേന്ദ്ര സർക്കാർ 3,000 കോടി രൂപ മാത്രമാണ് കടമെടുക്കാൻ അനുമതി നൽകിയത്.
സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ തുടരുന്ന സാഹചര്യത്തിലാണ് 3,000 കോടി രൂപ കടമെടുക്കാൻ കേന്ദ്ര സർക്കാർ അനുമതി നൽകിയത്. വായ്പാ പരിധിയിൽ നിന്ന് 5000 കോടി കടമെടുക്കാൻ അനുവദിക്കണമെന്ന് സംസ്ഥാനം ആവശ്യപ്പെട്ടെങ്കിലും കേന്ദ്ര സർക്കാർ 3,000 കോടി രൂപ മാത്രമാണ് അനുവദിച്ചത്. ഇതോടെ ഇനി 33,597 കോടി രൂപ മാത്രമാണ് കേരളത്തിന് കടമെടുക്കാൻ സാധിക്കുക. അതേസമയം ക്ഷേമ പെൻഷന് പണം കണ്ടെത്താൻ സഹകരണ ബാങ്കുകളിൽ നിന്ന് 2000 കോടി രൂപ കടമെടുക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു. പ്രാഥമിക സഹകരണ സംഘങ്ങളുടെയും ബാങ്കുകളുടെയും കൂട്ടായ്മയിലൂടെയായിരിക്കും പണം സ്വരൂപിക്കുക. 9.1% പലിശ നൽകി പണം സ്വരൂപിക്കാനാണ് സർക്കാർ തീരുമാനം. അതേസമയം നേരത്തെ വാങ്ങിയ 4000 കോടിയിലേറെ രൂപ സഹകരണ ബാങ്കുകൾക്ക് ഇനിയും നൽകാനുണ്ട്. ഒരു വർഷത്തെ കാലാവധിക്കാണ് വായ്പയെടുക്കുന്നതെങ്കിലും കാലാവധി പൂർത്തിയായ വായ്പ ഇതുവരെ തിരിച്ചടച്ചിട്ടില്ല. പലിശ മാത്രം നൽകി ഒരു വർഷം കൂടി കാലാവധി നീട്ടുകയായിരുന്നു ചെയ്തത്. ഇതും സംസ്ഥാനത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് ആക്കം കൂട്ടുന്ന നടപടിയാവുകയാണ്. Kerala Vision News, Thiruvananthapuram.